നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Transgrid പദ്ധതിയുടെ ഭാഗമായി കെ എസ് ഇ ബി തലക്കാട് വെങ്ങാലൂരിൽ പുതിയ സബ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നു. ജില്ലയിലെ ആദ്യത്തെ ഗ്യാസ് ഇൻസുലേറ്റർ സബ് സ്റ്റേഷനാണിത്. ലൈൻ വലിക്കാനും സബ് സ്റ്റേഷൻ നിർമ്മാണവുമടക്കം ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതിയാണിത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് മാത്രം എൺപത്തേഴ് കോടി രൂപയോളമാകും. ഇതിന് പൂജ്യം പോയിന്റ് എട്ട് അഞ്ച് ഹെക്ടർ സ്ഥലം വെങ്ങാലൂരിൽ കെ എസ് ഇ ബി ഏറ്റെടുത്തു. കുന്നംകുളത്ത് നിന്നാണ് ഇവിടേക്ക് ലൈൻ വലിക്കുന്നത്. ഇതിന്റെ പണി അൻപത് ശതമാനത്തോളം പൂർത്തിയായി. ഊർജ്ജ കേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി മറ്റ് സബ്സ്റ്റേഷനുകളെ അപേക്ഷിച്ച് കുറച്ച് സ്ഥലം മതിയെന്നതും പ്രവർത്തന മികവുമാണ് പ്രത്യേകത. ഇരുന്നൂറ്റി ഇരുപത് കെ വി ശക്തിയുള്ള സബ്സ്റ്റേഷൻ പൂർത്തിയായാൽ തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വൈദ്യുത പ്രസരണ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സർക്കാരും കെ എസ് ഇ ബിയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ട്രാൻസ്ഗ്രിഡ്. ഇതുവഴിയാണ് വെങ്ങാലൂരിലും സബ്സ്റ്റേഷൻ നിർമ്മാണം തുടങ്ങുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാനും തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം നടത്താനും സാധിക്കും. നിലവിൽ നൂറ്റിപ്പത്ത് കെ വി ശക്തിയുള്ള തിരൂർ സബ്സ്റ്റേഷനെയാണ് പ്രദേശത്താകെ ആശ്രയിക്കുന്നത്. വേനൽക്കാലത്തും മറ്റും രാത്രി ഓവർലോഡാകുന്നതോടെ വൈദ്യുതി പോകുന്നത് പതിവാണ്. ഇത് പരിഹരിക്കാൻ പുതിയ സബ്സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. പദ്ധതിയുടെ നിർമ്മാണം ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് തലക്കാട് പുല്ലൂരാലിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ഭാരവാഹികൾ കുറുക്കോളി മൊയ്തീൻ M L A, Transgrid deputy chief engineer C M Rasheed എന്നിവരാണ്. Vettam news, Bengaluru.